ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutique-ന്റെ പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതിൻ്റെ ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ഒന്ന് ചെയ്യണേ കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ആകാം കേട്ടോ. റീസെല്ലേഴ്സ് പ്രത്യേകം മെൻഷൻ ചെയ്ത് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ medium to five X L വരെയുള്ള ഒരു ഷ്രഗ് വിത്ത് ഇന്നർ മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കൊക്കെ വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളക്ഷൻസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ടി ടി ഡി സി കൊറിയറും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാലുള്ളൂ നമുക്കതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് നമ്മളെ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുക. വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ് എല്ലാതും. ഇപ്പോൾ നമ്മൾ ഇന്ന് ഇട്ടിരിക്കുന്ന വീഡിയോയിലുള്ളതൊക്കെ ഒരു ആയിരത്തി എണ്ണൂറ് രൂപൻ്റെ താഴെ വരുന്ന കളക്ഷൻസാണ്, ഫുള്ളായിട്ട് വരുന്ന മോഡൽസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുത്തതൊക്കെ ആ ഒരു റേറ്റിൻ്റെ ഉള്ളിൽ വരുന്ന കളക്ഷൻസാണ്. അപ്പോൾ ഓരോന്നിൻ്റെയും പ്രൈസ് ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മളത് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലിയർ ആക്കി തരും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ താഴെ എന്തെങ്കിലും ഒരു കമൻറ്റ്സ് ഇട്ടിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും thank you.